പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. സങ്കീർത്തനങ്ങൾ അധ്യായം അറുപത്തിയേഴ്. ദൈവം നമ്മോട് കൃപ കാണിക്കുകയും നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. അവിടുന്ന് തൻ്റെ പ്രീതി നമ്മുടെ മേൽ ചൊരിയുമാറാകട്ടെ. അങ്ങയുടെ വഴി ഭൂമിയിലും അങ്ങയുടെ രക്ഷാകര ശക്തി സകല ജനതകൾക്കിടയിലും അറിയപ്പെടേണ്ടതിന് തന്നെ. ദൈവമേ, ജനതകൾ അങ്ങയെ പ്രകീർത്തിക്കട്ടെ. എല്ലാ ജനതകളും അങ്ങയെ സ്തുതിക്കട്ടെ. ജനതകളെല്ലാം ആഹ്ലാദിക്കുകയും ആനന്ദഗാനം ആലപിക്കുകയും ചെയ്യട്ടെ. അങ്ങ് ജനതകളെ നീതിപൂർവം വിധിക്കുകയും ജനപദങ്ങളെ നയിക്കുകയും ചെയ്യുന്നു. ദൈവമേ, ജനതകൾ അങ്ങയെ പ്രകീർത്തിക്കട്ടെ. എല്ലാ ജനതകളും അങ്ങയെ സ്തുതിക്കട്ടെ. ഭൂമി അതിൻ്റെ വിളവ് നൽകി. ദൈവം, നമ്മുടെ ദൈവം നമ്മെ അനുഗ്രഹിച്ചു. അവിടുന്ന് നമ്മെ അനുഗ്രഹിച്ചു. ഭൂമി മുഴുവൻ അവിടുത്തെ ഭയപ്പെടട്ടെ. സകലത്തിൻ്റെയും നാഥനായ ദൈവമേ, നിന്റെ സ്നേഹവും സന്തോഷവും അനുഭവിപ്പാനും നീ ഞങ്ങൾക്കായി നൽകിയിരിക്കുന്ന സകല ഗുണങ്ങളെയും അനുഗ്രഹങ്ങളെയും സ്വീകരിച്ചുകൊണ്ട് നീ ഞങ്ങൾക്കായി നീതിപൂർവം വിധിക്കുകയും ഞങ്ങളെ നയിക്കുകയും ചെയ്യുന്ന സർവശക്തനായിരിക്കുകയും നിന്നോടുള്ള സ്നേഹവും ബഹുമാനവും ഞങ്ങളെ നിന്നിൽ നിന്നും നിന്നിൽ അകന്നു പോകാതിരിപ്പാനും തെറ്റുകളിലേക്ക് കടന്നു പോകാതിരിപ്പാനുമുള്ള ഭയത്തോടെ ജീവിപ്പാൻ സഹായിക്കട്ടെ. സകലത്തിൻ്റെ നാഥനായ ദൈവത്തിൻ്റെ സ്നേഹവും സന്തോഷവും സമാധാനവും കൃപയും അനുഭവിച്ച് ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.